എൻ്റെ കയ്യിലുള്ള പെയിൻറ്റുകളുടെ കളക്ഷനാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ ആദ്യമായിട്ട് acrylicpaint അല്ലെങ്കിൽ ഫാബ്രിക് പെയിൻറ്റ് നമ്മളെല്ലാവരും ഉപയോഗിച്ചിട്ടുള്ള പെയിൻ്റ് ആയിരിക്കും. സോ ഇത് ആറ് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള ഒരു സെറ്റായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. ഞാൻ ക്യാമലിൻ്റെ കമ്പനിയാണ് ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ളത്. പല കമ്പനികളും ഇത് അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് ഡോംസിൻ്റെ oilpatels ആണ് ഉള്ളത്. ഇരുപത്തഞ്ച് ഷെയ്ഡ്സ് ആണ് ഇതിലുണ്ടാവുക. ഇപ്പോൾ സ്കിൻ കളറൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഈ ഇരുപത്തഞ്ച് ഷെയ്ഡ്സിൽ സ്കിൻ കളറൊക്കെ നമുക്ക് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഉപയോഗിക്കുന്നത് എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് oilpatels. പിന്നെ സ്ക്രേപ്പബിൾ ആയിട്ടുള്ള ഒരു ടൂളും കൂടി അവർ അതിൻ്റെ കൂടെ നമുക്ക് തരുന്നുണ്ട്. അതും വെച്ച് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് എല്ലാ കളേഴ്സും ബ്ലെൻഡ് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ബഡ്സോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നമുക്ക് കൈ തന്നെ ഉപയോഗിച്ച് ഇതെല്ലാം ബ്ലെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഓയിൽ പേസ്റ്റൽസിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെട്ട softpastels ഉണ്ട്. ഇത് ഇരുപത് ഷെയ്ഡ്സിൻ്റെ ക്യാമലിൻ്റെ കമ്പനിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് സീനറീസൊക്കെ വരയ്ക്കാനാണ് എനിക്കിത് കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഇതിൽ ഇരുപത് ഷെയ്ഡ്സ് ഉണ്ടെങ്കിലും ഈ ഇത് വെച്ച് വരയ്ക്കുന്ന ഡ്രോയിങ്സ് നമുക്ക് എന്താ പറയുക, അത് കുറച്ച് പാടാണ് സൂക്ഷിക്കാൻ. കാരണം ഇതെപ്പോഴും പരക്കും, നമ്മുടെ കയ്യിലും പരക്കും, ഒരു ചോക്കൊക്കെ പോലത്തെ മെറ്റീരിയലായിരിക്കും. അപ്പോൾ സീനറീസ് വരയ്ക്കാനാണ് ഇത് കൂടുതലായിട്ട് നല്ല രസമായിട്ട് നമുക്ക് സീനറീസ് ഇതിൽ നിന്ന് വരച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ പന്ത്രണ്ട് ഷെയ്ഡ്സ് വരുന്ന ക്യാമലിൻ്റെ അഞ്ച് എം എൽ ട്യൂബ്സ് വരുന്ന വാട്ടർ കളറാണ്. ഞാൻ പൊതുവെ വാട്ടർ കളർ അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് ഈ ഒരു ചെറിയ പന്ത്രണ്ട് കളറിൻ്റെ ഒരു പാക്ക് തന്നെ ധാരാളമാണ്. കാരണം ഞാൻ അങ്ങനെ വാട്ടർ കളർ ഉപയോഗിക്കാത്ത ആളായതുകൊണ്ട്. ഇത് ഇതിലും ഏകദേശം നമുക്ക് ആവശ്യമുള്ള എല്ലാ ഷെയ്ഡുകളും ലഭിക്കുന്നുണ്ട്. ആവശ്യമുള്ള അത്ര ക്വാണ്ടിറ്റി ഇതിനകത്തുണ്ട്. പിന്നെ ഈ പാക്കിൻ്റെ തന്നെ പുറകിലായിട്ട് ഇത് ഈ കളറുകളെയൊക്കെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ഈ പെയിൻറ്റിനെ പറ്റിയും പറയുന്നുണ്ട്. സോ അങ്ങനെ ഒരു ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും എൻ്റെ ഫേവറേറ്റ് എപ്പോഴും ഓയിൽ ഓയിൽ കളറാണ് അല്ലെങ്കിൽ oilpaint ആണ്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് പന്ത്രണ്ട് ഷെയ്ഡ്സ് ഉള്ള ഒമ്പത് എം എൽ ട്യൂബ്സിൻ്റെ ഒരു സെറ്റാണ് കാണിക്കുന്നത്. ഇത് ലൂസായിട്ട് വാങ്ങാൻ കിട്ടും. ടെൻ എം എല്ലിൻ്റെ ഒക്കെ നമുക്ക് ലൂസായിട്ട് വാങ്ങാം. ഇത് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചത്. നമുക്ക് വാട്ടർ കളറിൽ കിട്ടുന്ന എല്ലാ ഷെയ്ഡുകളും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു സെറ്റിന് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ ഇതിലും വില കൂടിയ പെയിൻറ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആട്ടോ. ലൂസായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കാൻ നമുക്ക് പറ്റും. ഇങ്ങനെ ട്യൂബ്സായിട്ട് നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാം. ആവശ്യമുള്ള കളർ മാത്രമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാം. പിന്നെ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. കുറേ നാളിത് ലാസ്റ്റ് ചെയ്യും. പിന്നെ വാട്ടർ കളറും ഓയിൽ പെയിൻറ്റും ട്യൂബ്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന്. രണ്ടിൻ്റെ ട്യൂബ്സ് തന്നെ തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ രണ്ടിലും സെയിം ഷെയ്ഡുകൾ നമുക്ക് ലഭിക്കും. പിന്നെ ക്യാൻവാസിലാണ് കുറച്ചും കൂടി oilpaint എനിക്ക് രസമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ പൊതുവേ oilpaint ആണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ oilpaint mix ചെയ്യുമ്പോൾ ഞാനൊരു ഗ്ലാസ് പ്ലേറ്റിലാണ് അല്ലെങ്കിൽ ഗ്ലാസ് പീസിലാണ് ഞാൻ മിക്സ് ചെയ്യാറുള്ളത്. കാരണം അത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. പിന്നെ ഈ oilpaint നമുക്ക് ബ്രഷൊക്കെ വൃത്തിയാക്കാൻ നല്ലൊരു പാടുണ്ടാവും കേട്ടോ. പിന്നെ ഇത്രയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള പെയിൻറ്റുകൾ, ഞാൻ ഉപയോഗിക്കുന്ന പെയിൻറ്റുകൾ. പിന്നെ ഞാൻ പെൻസിൽസും യൂസ് ചെയ്യും. ഇപ്പോൾ എച്ച് ബി പെൻസിലുകളും യൂസ് ചെയ്യാറുണ്ട്, കളർ പെൻസിലുകളും ഞാൻ യൂസ് ചെയ്ത് വരയ്ക്കാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ എല്ലാ വീഡിയോസിലുള്ളൊരു മാലാഖക്കുഞ്ഞാണ്. അപ്പോൾ സോ ഈ ഒരു വീഡിയോയിൽ വെറുതെ കാണിച്ചു എന്നുള്ളൂ. സോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, Tata.